കുറച്ച് ആമ്പിള്ളേരെ കൊണ്ടുവന്ന് ഇൻചാർജ് എന്നും പറഞ്ഞ് എല്ലാ സെക്ഷനിലും
ഞങ്ങൾക്ക് വ്യക്തമായ ഞങ്ങളുടെ ഓഫർ ലെറ്റർ ഉണ്ട്. ഞാൻ ആ കുട്ടിയെ വഴക്ക് പറഞ്ഞ് താഴെ ഇറക്കി. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. രാഹുലാണ് ഇതെല്ലാം നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി.
കൈ കഴുകാൻ പോയപ്പോ പറഞ്ഞത് കൈ കഴുകണ്ട.
ഞങ്ങൾക്ക് ഫുഡ് പോലും കിട്ടിയിട്ടില്ല, കഴിച്ചിട്ടില്ല ഞങ്ങള്.
നല്ല ജോലി ഭാരം ഉണ്ടായിരുന്നു. ഡ്രൈവർ എന്തെല്ലാം ഞങ്ങളെ പറഞ്ഞെന്നറിയാവോ?
അവിടെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞു. ഞങ്ങൾ പരാതി കൊടുത്തു, ലേബർ കോടതി പരാതി കൊടുത്തു.
ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പരാതി ഉണ്ട് പറയാൻ.
അതേ ഉള്ളു വരുമാനം, വേറൊരു വരുമാനം ഇല്ല. പറയാറുന്നല്ലോ, ഞങ്ങൾ ഇന്റർവ്യൂവിൽ എല്ലാം പറയാറുന്നല്ലോ.
അവർക്കിപ്പോ Kollam ജില്ലക്കാരെ വേണ്ട. ഔട്ട് ചെയ്ത് ഞങ്ങളെ ഇപ്പൊ അടിക്കവരും കുടുംബം പുലർത്താൻ വേണ്ടിയാണ് സാറേ ഇവിടെ വരുന്നത്
എന്ന് പറഞ്ഞിട്ടാ ഞങ്ങളിപ്പോ വലിച്ചു വെളി വെളിയിൽ കളഞ്ഞിരിക്കുന്നത്.
Kollam ത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ നൂറോളം വരുന്ന ജീവനക്കാരെ കാരണമില്ലാതെ പിരിച്ചുവിട്ടു എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാപനത്തിന് മുന്നിൽ സ്ത്രീകളും പെൺകുട്ടികളും പ്രതിഷേധം നടത്തിയിരുന്നു. നടപടികൾ ഉണ്ടാവാത്തതിനെ തുടർന്ന് ഇന്ന് ലേബർ ഓഫീസർക്ക് പരാതി നൽകുകയും വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ തടിച്ചുകൂടി പ്രതിഷേധമറിയിക്കുകയുമായിരുന്നു.
ആദ്യം ഗോഡൌണിലാണ് നമ്മൾ കയറുന്നത്. ഇപ്പൊ ഷോപ്പിന്റെ പണി നടക്കുക.
തുടക്കത്തിലെ നിങ്ങളുണ്ട്.
ആ തുടക്കം തൊട്ടേ ഉണ്ട്. ഗോഡൌണില് സാധനങ്ങൾ കൊണ്ടുവന്ന് മറിക്കുവാണ്. ഈ സാധനങ്ങൾ അത്രയും ഓരോ റാക്കിലേക്കുള്ളത് തിരിഞ്ഞു പിടിച്ച് നമ്മൾ റോഡ് ആ ഓണത്തിനൊക്കെ മുന്നേ ഓണത്തിനൊക്കെ മുന്നേ ഓണത്തിന് ഏതാണ്ട് ഒരു രണ്ട് മാസത്തിന് മുന്നേ നമ്മൾ കയറി.
അതായത് ഓണത്തിനൊക്കെ മുമ്പാണ്, ഓണക്കച്ചവടത്തിനൊക്കെ മുമ്പ്
അപ്പൊ ഇപ്പൊ നാലാമത്തെ മാസമായി. അപ്പൊ ഈ ഇത്രയും നാളുകൊണ്ട് നമ്മൾ തുടക്കം തൊട്ട് ജോലി ചെയ്തപ്പോ നമ്മളെ ഇന്റർവ്യൂ ചെയ്ത് കയറ്റിയപ്പോ അവർ പറയണമായിരുന്നു നമ്മൾ കുറച്ച് നാളത്തേക്ക് മതി. അവർ ന്യായമായിട്ട് നമ്മളോട് എന്തെങ്കിലും പറയണമായിരുന്നു. നമ്മൾ വേറെ എന്തെങ്കിലും ജീവിതമാർഗം നോക്കിയേനെയായിരുന്നു. അപ്പൊ നമ്മളോട് ഓരോരുത്തരോടും, ഞങ്ങൾ ഇതിനകത്തിരിക്കുന്ന ഓരോരുത്തരോടും വ്യത്യസ്ത രീതിയിലാണ് അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് പേരോട് ജോലിക്ക് തിരുവനന്തപുരത്തോട്ട് മാറുക, കുറച്ച് പേര് ലീവ് എടുക്കുക, കുറച്ച് പേര് വരണ്ട, അവർക്കിനി ഇത്രയും പേരെ ഇവിടെ വേണ്ട, സ്റ്റാഫുകളെ ഇനി കൂടുതൽ വേണ്ട. അവർക്ക് ഒരു ദിവസം ഒന്നര കോടി രൂപയുടെ കൂടുതൽ വരുമാനം ഉണ്ടായിട്ടുണ്ട്. അവര് അത് വരുമാനം എല്ലാ ദിവസവും ഉണ്ടായാൽ തന്നെ അവര് ഒന്നിരാടം നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു ചെറിയ കേക്കൊക്കെ മേടിച്ച് മുറിച്ച്, അത് നമ്മൾ പോലും അറിയത്തില്ല. കാര്യം എല്ലാവർക്കും ഒന്നും കിട്ടണമെന്നില്ല. ഇപ്പൊ നമുക്ക് കേക്കിനൊന്നും തിന്ന് കൊതി ഉണ്ടായിട്ടല്ല, നമുക്ക് ജോലിയിലെടുക്കണം.
നിങ്ങളുടെ പ്രശ്നം എന്താണ് ശരിക്കും Kollam ത്ത്?
ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി തിരിച്ചു കിട്ടണം.
നിങ്ങളിപ്പോ
ഞങ്ങൾ ഇത്രയും പിള്ളേരല്ല, ഇനിയും ഉണ്ട് ആളുകൾ.
ഒരുപാട് പേരുണ്ട്,
അപ്പൊ ഒരുപാട് പേരുണ്ട്. അപ്പം അവരെ പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം അതിനകത്ത് ഒരുപാട് അതിനകത്ത് നമ്മളായിട്ട് അങ്ങ് കഷ്ടപ്പെടുത്തിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന ജോലി ഭാരത്തിനുള്ള സൗകര്യം നമുക്ക് തരുന്നില്ല.
ജോലിഭാരം കൂടുതലാണ്.
നമുക്ക് അതിനകത്ത് തന്നെ റിലാക്സ് ആയിട്ട് നമുക്കൊന്ന് മനസ്സിതായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്. കാരണം കുറച്ച് ആമ്പിള്ളേരെ കൊണ്ടുവന്ന് ഇൻചാർജ് എന്നും പറഞ്ഞ് എല്ലാ സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. ബില്ലിങ്, ഡെലിവറി എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ പിള്ളേരെ കൊണ്ട് നമ്മളെ ഇട്ടങ്ങ് ഹറാസ്മെന്റ് ചെയ്യിപ്പിക്കുക, നമ്മളെ അങ്ങ് ഹറാസ് ചെയ്യിക്കുകയാണ് ഇവര്.
ശരിക്കും ഞങ്ങളെ ട്രാൻസ്ഫർ ചെയ്യുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രാൻസ്ഫർ ചെയ്തതെന്ന് വെച്ചാൽ ഒരു പത്ത് ഇവിടെ കൂടുതൽ ആൾക്കാർക്ക് പത്ത് ദിവസം പതിനഞ്ച് ദിവസം ലീവ് അടിച്ചു കൊടുത്തു. നിങ്ങൾ ഓണം കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം ലീവ് എടുത്തു, അത് കഴിഞ്ഞിട്ട് വന്നാൽ അതിന് കച്ചവടം കുറവായിരിക്കും. ആ ഒരു വാക്ക് വിശ്വസിച്ച് ഞങ്ങളെല്ലാം ഇവിടെ കുറേ ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ചു വന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം നിങ്ങൾ ട്രിവാൻഡ്രത്തോട്ട് പൊക്കാണേ പറഞ്ഞിരിക്കുന്നത്. അത് തിരുവ ഈ കൊല്ലത്തുള്ള ആൾക്കാരെ ജോലിക്ക് എടുത്തിട്ട് തിരുവനന്തപുരത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുക ചെയ്തത്. അതിന്റെ പേരിൽ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് ലേബർ ഓഫീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് അതിനുശേഷം ഈ പരി ഇതെല്ലാം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവരെല്ലാം ജോലിക്ക് എടുക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് വന്നപ്പോൾ അവർ എടുക്കില്ല, ഇനി എന്ത് കട പൂട്ടേണ്ടി വന്നാലും ഇവർ ജോലിക്ക് എടുക്കത്തില്ലെന്ന് അവർ പറയുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്.
എത്ര പേരെ പിരിച്ചുവിട്ടത്?
ഇപ്പം ഞങ്ങളിപ്പോൾ പ്രതികരിക്കാനായിട്ട് കുറച്ച് പേരെ വന്നു. പക്ഷേ ഇതിനകത്ത് ഒരുപാട് പേര് ഇപ്പോഴും ഇനിയും പ്രതികരിക്കാൻ ആൾക്കാർ വരും. പല സ്ഥലങ്ങളിലും വരാനും നാട്ടിൽ പോയ പല ജില്ലകളിലും പറഞ്ഞിട്ട് ആൾക്കാർ തിരിച്ചു വരാമെന്ന് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഈ ഓണ സമയത്ത് നിങ്ങള് ആ ഓണ സമയത്തേക്ക് മാത്രം എടുത്തതാണോ ജോലിക്ക്? അതോ
അല്ലല്ല, ഞങ്ങൾക്ക് വ്യക്തമായ ഞങ്ങളുടെ ഓഫർ ലെറ്റർ ഉണ്ട്. കൊല്ലത്തെ മാളിലേക്ക് ഞാൻ ഈ ഷോപ്പ് തുടങ്ങുന്ന, അതായത് ഞങ്ങൾ വർക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗോഡൗൺ തൊട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. ഗോഡൗണിൽ അവിടെ കിടന്ന് പണിയെടുത്ത് ഒറ്റ നാല് അഞ്ച് ഒരുപാട് ദിവസം മാസങ്ങൾ കൊണ്ട് പണിയെടുത്തിട്ട് ഇവിടെ കൊണ്ട് കയറിയതാണ്. പിന്നെ പിന്നെ ഇന്നലെ ഇതിനകത്ത് ഉണ്ടായെന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ കൂടെ ഇന്നലെ ഒരു കുട്ടി ഇതിനകത്ത് മുകളിൽ കയറി ഇവർ ജോലി ഗോഡൗണിൽ ഒരു ലാഡറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല, അതെ.
അപ്പോൾ ആ കൊച്ച് മേളിൽ കയറി നിർത്തുമ്പോൾ ഞാൻ ഞാൻ അവിടുത്തെ ഫ്ലോർ മാനേജറായിട്ട് വർക്ക് ചെയ്തത്. ഞാൻ ആ കുട്ടിയെ വഴക്ക് പറഞ്ഞ് താഴെ ഇറക്കി. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ വീണ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ഇല്ലാതെന്ന് പറഞ്ഞ് ആ കൊച്ച് താഴെ ഇറക്കുക ചെയ്തത്. അങ്ങനെ ആ കൊച്ചിനെ ഇന്നലെ ഇവരിവിടെ വിളിച്ചു വരുത്തിട്ട് നിങ്ങളുടെ നിന്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം മീഡിയയിൽ വന്നിട്ടുണ്ട്, നീ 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 പുറത്തിന് നിനക്ക് ഇറങ്ങാൻ പറ്റുമോ അങ്ങനെ നിനക്കെന്ന് പറഞ്ഞ് ഇവരെ ഒമ്പത് പത്ത് മണിക്ക് വിളിച്ച് കയറ്റിയ കൊച്ചിനെ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഗോഡൗണിലും അവിടെ എല്ലാം കൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്ത് മാനസികമായിട്ട് പ്രഷർ നൽകി എനിക്കെതിരെ പറയാൻ പറഞ്ഞു. ആ കൊച്ചു ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ സത്യസന്ധമായിട്ടേ ഇന്ന് നിന്നിട്ടുള്ളൂ.
ആ കുട്ടി ഇപ്പൊ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടോ?
ആ കുട്ടി ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ കുട്ടി ഇപ്പം ഇപ്പം പറഞ്ഞാൽ ഇറങ്ങി വരാൻ തയ്യാറായിട്ട് ഞാൻ മീഡിയയുടെ മുമ്പിൽ എന്നിട്ട് പറഞ്ഞു, എല്ലാവരും പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഒന്ന് ഒരു കാര്യം ചെയ്യ്, രാഹുലാണ് ഇതെല്ലാം നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി, എന്നെ കൊടുക്കണം, എൻ്റെ ഫാമിലിയെ കൊടുക്കണം, എൻ്റെ ഫാമിലിയെ നശിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇന്നലെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുടെ ആവശ്യത്തിന് ഞങ്ങളുടെ ഗതികേട് കൊണ്ട് വന്നു പോയത് ഇവിടെ. അപ്പം ആ കുട്ടി അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഇത്രയും മാനസികമായിട്ട് സമ്മർദ്ദം സഹിക്കാൻ സഹിക്കാൻ മേലെ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്ത് പുറത്തു പോയി.
കഴിഞ്ഞ ആഴ്ച സ്റ്റാഫുകൾ ഇറങ്ങി വരാന്ന് പറഞ്ഞു.
പുറത്ത് വീട്ടിലോട്ട് പോയിട്ട് ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, സാറേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സാറേ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി പ്രഷറാണ് ഞങ്ങൾക്ക് ഇവിടെ തരുന്നത്, സാറിന്റെ പേര് കേസ് കൊടുക്കണം, സാറിന്റെ പേര് വനിതാ സെല്ലിൽ കേസ് കൊടുക്കണം, സാറിനെ കൊടുക്കണം എന്ന് പറഞ്ഞ് ഇവിടുത്തെ എല്ലാം ഇവിടുത്തെ മാനേജേഴ്സ് ഉൾപ്പെടെ ഭയങ്കര പ്രഷറാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഞാനിത് അവരുടെ അവർക്ക് പിന്നെ ഏറ്റവും അവസാനം എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, സാർ ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കയറിയാന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കൊച്ചു പറയുകയും ചെയ്തു, ഇനി എവിടെ വന്ന് വേണമെങ്കിലും ആരുടെ മുമ്പിൽ വന്ന് വേണമെങ്കിലും ഞാൻ സത്യം പറയാം, ഇവിടെ ലാഡറോ മറ്റ് കാര്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെ മേലിൽ കയറിയേണ്ടി വന്നതെന്ന് എൻ്റെ അമ്മ അടുത്ത് ഇവരെ മനഃപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്തേക്ക് എടുത്തത്. സാധാരണ കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് തിരുവനന്തപുരത്തോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്.
മാറ് മാറ് മാറ്.
അപ്പോൾ ഇവർക്ക് ഇപ്പം ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ
അല്ല, ഇതിപ്പോ നിങ്ങളെ മാറ്റുന്നതിന് പകരം മറ്റേ ട്രാൻസ്ഫർ ആണോ ചെയ്തത്? മറ്റു സ്ഥലത്തേക്ക് മാറ്റുകയാണോ ചെയ്തത്?
മറ്റ് സ്ഥലത്തേക്ക് ട്രാൻസ്ഫറും പിന്നെ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ലീവ് എൻ്റെ അടുത്ത് പറഞ്ഞ എനിക്ക് ആദ്യമേ എൻ്റെ സെക്ഷനിലുണ്ടായിരുന്ന കുറച്ച് പതിനഞ്ച് പേരെ പറഞ്ഞു വിടണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു ആ ഫ്ലോറിൽ. അപ്പോൾ ഞാൻ എനിക്കത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരുടെയും ഓരോരുത്തരുടെ കാര്യങ്ങളും എനിക്ക് വ്യക്തം. ഞങ്ങളൊരു ഫാമിലി, ഒരു കുടുംബം പോലെ ഞങ്ങൾ അവിടെ കഴിഞ്ഞു. ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്ത മുപ്പത്തിരണ്ട് സ്റ്റാഫുണ്ട്. ആ മുപ്പത്തിരണ്ട് സ്റ്റാഫിൻ്റെ അടുത്ത് പറയാൻ ഞാൻ എന്താണ്, ഞാൻ ആ ഫ്ലോറിൽ എങ്ങനെയായിരുന്നു എന്ന് എല്ലാം വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അവിടെ മറ്റ് മാനേജർമാരെ മറ്റ് കാര്യങ്ങൾ നടക്കാൻ പറ്റാത്തോണ്ട് ഇവർ എന്നെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തു. എന്നെ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്ക് പതിനഞ്ച് പേരെ ഒഴിവാക്കാൻ വേണ്ടി സിമ്പിളാണ് അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ബുദ്ധിമുട്ട് ഞങ്ങൾ ഞങ്ങൾ പറയാം.
ചോദിച്ച കാര്യങ്ങളാണ്. നമുക്ക് സ്ഥിരം ജോലി എന്ന് പറയുന്നത് നമ്മളെവിടെ കയറ്റിയത് ഏഹ് സ്ഥിരം ജോലി എന്ന് പറഞ്ഞത് പതിനാറ് രൂപ ശമ്പളം പറഞ്ഞിട്ട് പതിനാല് രൂപ ഇവിടെ തന്നോളൂ. നമ്മൾ എന്നിട്ട് ഒരു പിന്നെ അതിനുശേഷം ഇതിനകത്ത് കയറിയ ഫ്ലോർ മാനേജർമാര്, സൂപ്പർവൈസർ, മാനേജര്, എച്ച് ആർ, അവരെയൊക്കെ ഓരോ ക്ലീനിങ് സ്റ്റാഫുകാരുണ്ട്.
ക്ലീനിങ് സ്റ്റാഫ് ഉൾപ്പെടെ അവരെ ഭരണം വരെ നമ്മൾ
ക്ലീനിങ് സ്റ്റാഫുകൾ പറയുന്ന അനാവശ്യങ്ങൾ വരെ നമ്മൾ കേൾക്കണം. പിന്നെ ആ അനാവശ്യം പറഞ്ഞിട്ടുണ്ട്, ക്ലീനിങ്
നിങ്ങളോട് അനാവശ്യം പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനല്ല, ഞങ്ങൾ
സ്റ്റാഫുകൾ പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞത്?
കൈ കഴുകാൻ പോയപ്പോ പറഞ്ഞത് കൈ കഴുവണ്ട, കൈ കഴുവണ്ട, പാത്രം ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുന്നവരാ, പാത്രം കഴുവണ്ട.
ഞങ്ങൾക്ക് കൈയിടാൻ, ഞങ്ങൾ പാത്രം കഴുകിക്കൂടാ, ഒന്നും ചെയ്തുകൂടാ.
ഞങ്ങൾ പിന്നെ ആ പാത്രം എവിടെ കൊണ്ടിട്ട് കഴുകണം?
ഇവിടെ തൂപ്പുകാരുടെ വായിരിക്കുന്നവരെ ഞങ്ങൾ കേൾക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഐറ്റം ഇല്ല.
ഫ്ലോർ മാനേജർമാര് പറയുന്നത്
ഒരൈറ്റം ഒരൈറ്റം ഇല്ല. വരുന്ന കസ്റ്റമറുടെ തന്തയ്ക്ക് ഇവിടെ കേട്ട് കേട്ട് ഞങ്ങൾക്ക് വയ്യ. തന്തയ്ക്കും തള്ളയ്ക്കും വിളിയിട്ട്. കാരണം അവർ ചോദിക്കുന്നത് നമുക്ക് വീട്ടിലായിട്ട് പോകാൻ പുളിമൂട്ടി പോയി ഇവിടെ ഒരു ഒന്നുമില്ല. ഇവർക്ക് ഇവരുടെ ഇവരുടെ എന്ന് പറയുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ എന്ത് വേണം, ഞങ്ങൾ വരുന്നത് നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ വരുന്നവരെ എങ്ങനെയും പിരിച്ചു വിടാതിരിക്കും, അവർക്ക് ഐറ്റം കൊടുക്കുന്നതാണ് ഇവിടുത്തെ സാർമാർ ഞങ്ങളോട് പറയുന്നത്. മിസ് മിക്ക കസ്റ്റമറുടെ വായിരിക്കുന്ന ചീത്ത കേട്ട് വയ്യ ഞങ്ങൾക്ക്.
അത് അവരുടെ ബിസിനസ് കാര്യം. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്?
ഞങ്ങൾക്ക് ഇവിടെ കൊണ്ട് ബുദ്ധിമുട്ട്.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് രാവിലെ കാപ്പി കഴിക്കാനുള്ള സമയമില്ല, ഉണ്ണാൻ സമയമില്ല, ഒന്നിനുള്ള സമയമില്ല.
ഞങ്ങൾ രാവിലെ ഗോഡൌണിനകത്ത് കയറുന്ന ഗോഡൌണിനകത്ത് കയറുന്ന അതിനകത്താണെങ്കിൽ ഫാൻ ഇല്ല. നമ്മൾ ആ ചൂട് കൊണ്ട് എട്ട് മണി വരെയൊക്കെ നിൽക്കുന്ന അത്രയും സമയം അത്രയും സമയം നിൽക്കുന്നു.
പഞ്ചിങ് മെഷീൻ ഞങ്ങൾ ഗോഡൗണിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ എട്ട് മണി വരെ നിൽക്കണം.
അതൊക്കെ ചെയ്തിട്ടും പറയുന്നത് നമ്മൾ ജോലി ചെയ്യുന്നില്ല.
രാത്രി തൊട്ട് എട്ട്
നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവര് തന്നെ. പിന്നെ
ഇപ്പൊ നിങ്ങളെ നിലവിൽ പിരിച്ചുവിട്ടിരിക്കുകയാണോ?
പിരിച്ചു വിട്ടില്ല.
പിരിച്ചുവിടാൻ തീ ഞങ്ങൾ ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ അറിഞ്ഞിട്ടില്ല
ലീവ് കഴിഞ്ഞ് വന്നപ്പം പറഞ്ഞത് ട്രാൻസ്ഫർ ആണെന്നാ പറയുന്നത്. പക്ഷെ അതിന്റെ രേഖ പേപ്പർ ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഭർത്താവും
ചിലരൊന്നും അറിഞ്ഞിട്ടില്ല.
എത്ര മാസമായി നിങ്ങൾ ജോലിക്ക്?
കൊച്ചുങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ജൂൺ പതിനഞ്ച് തൊട്ട് ജോലി ജോലിക്ക് കയറിയത്. അവരെ ഗോഡൗണി അല്ല ഉണ്ടായിരുന്നു,
ഈ ഓണ സെയിൽ വളരെ വളരെ ബൾക്കായിട്ടുള്ള സെയിൽ ഉണ്ടായിരുന്നു ആ സമയത്തൊന്നും
ഉണ്ടായിരുന്നു.
സെയിലുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് ഫുഡ് പോലും
ആ സമയത്തൊക്കെ ജോലി ഭാരം
ഞങ്ങളെയൊക്കെ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞ് പോയിട്ട് ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കുന്നത്
കിട്ടിയിട്ടില്ല, കഴിച്ചിട്ടില്ല. ഞങ്ങള് ഞങ്ങള് ഫുഡ് കഴിച്ചിട്ടില്ല.
ഫുഡ് കഴിച്ചത് അഞ്ചു മണിക്കൊക്കെയായിരുന്നു.
റോഡിലല്ല കൊണ്ടാക്കിയത്, റോഡിലൊക്കെ കൊണ്ടാക്കിയത്.
വരെ കഴിക്കാതെ നമ്മളിവിടെ ജോലി ചെയ്യുന്നു.
റോഡിൽ കൊണ്ടാക്കി പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ഞങ്ങളെ വിളിച്ചോണ്ട് പോകുന്നത്.
എന്തിനാ പറഞ്ഞത്, ഇതിന്റെ ഓപ്പണിങ്ങിന് ഞങ്ങൾക്ക് ആഹാരം പോലും കിട്ടിയിട്ടില്ല.
അല്ല, ഈ ഓണ സമയത്തൊക്കെ വലിയ ജോലി ഭാരമായിരുന്നില്ല?
നല്ല ജോലി ഭാരം ഉണ്ടായിരുന്നു.
നല്ല ജോലി ഭാരം ഉണ്ടായിരുന്നു.
മൂന്ന് മണിക്കൊക്കെ
ഈ ഓണ സീസണിൽ ഭയങ്കര കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളം കുടിക്കാനാവട്ടെ ഭക്ഷണം കഴിക്കാനാവട്ടെ ഞങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൂടുതൽ എടുക്കരുതെന്നാ പറയുന്നത്. വെള്ളം കുടിക്കാൻ പോകാൻ ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ കുപ്പിക്കകത്ത് വെള്ളം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വെച്ച് വെള്ളം കുടിക്കാൻ ഒക്കത്തില്ല. പിന്നെ അതേണക്ക് തന്നെ നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ നിന്ന് എങ്ങനെങ്കിലും നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് കയറണം.
അതുപോലെ തന്നെ
നമ്മൾ പോകുന്ന കാര്യം പറയരുത്, ചോദിക്കരുത് അവരടുത്ത്. രാവിലെ ഞങ്ങൾ ഒമ്പത് മണിക്ക് ഇതിനകത്ത് വന്നേർന്ന രാത്രി പന്ത്രണ്ട് മണി ഓണത്തിന്റെ പരിപാടി ഷട്ടർ ഇടും ഇവിടെ വെളിയിൽ. എന്നിട്ട് താഴെ കൂടെ നമ്മളെ വിടുന്നത് രാത്രി. എന്നിട്ട് പറയുന്നത് വണ്ടി ഇടപാട് ചെയ്തിട്ടുണ്ട്, വണ്ടി ഞങ്ങളെ കൊണ്ടുവന്ന് കയറ്റിയ പെരുവഴിയിൽ ഇറക്കിയിട്ട് പോകും. അതാത് ജംഗ്ഷനിൽ.
ആ ഡ്രൈവർ വായിരിക്കുന്നവരെ ഞങ്ങൾ കേട്ടു.
ഏത്?
ആ ഓണ സീസണിൽ ഞങ്ങൾ രാത്രി കൊണ്ടാക്കിയ ഡ്രൈവർ എന്തെല്ലാം ഞങ്ങൾ പറഞ്ഞെന്നറിയാവോ?
ഞങ്ങൾ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞു. അവിടെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞു.
അവരങ്ങനല്ല ഞങ്ങൾ ഇന്റർവ്യൂവിന് കയറ്റിയത്.
അപ്പൊ നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ എല്ലാവർക്കും?
ആ ഞങ്ങൾ പരാതി കൊടുത്തു, ലേബർ കോടതി പരാതി കൊടുത്തു.
ഞങ്ങൾ മെനഞ്ഞാന്ന് വന്നപ്പോ പറഞ്ഞ തിങ്കളാഴ്ച ഇതിന് തീരുമാനം ഉണ്ടാക്കാന്നാ പറഞ്ഞ.
ഇതുവരെ തീരുമാനമായില്ല.
പിന്നെ ഇതുവരെ കേട്ട ഒരു തീരുമാനം ഉണ്ടാക്കുന്ന ലേബർ ഓഫീസിൽ
ലേബർ നിങ്ങൾ എവിടേക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
ലേബർ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
വേറെ
സാറ് ഇനി അവിടുത്തെ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമാവുമെന്ന് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല. കാരണം ഞങ്ങളെ കൂടെ കയറ്റിയിട്ടില്ല, ഞങ്ങളെ കയറ്റിയിട്ടില്ല, അകത്ത് കയറ്റിയിട്ട് ഇതുവരെ ഞങ്ങളെ കണ്ടിട്ടില്ല.
ലേബർ ഓഫീസർ വന്നിട്ട് നിങ്ങളുമായി സംസാരിച്ചോ? ലേബർ ഓഫീസർ
ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ ഞങ്ങൾ ഇത്രയും മെനക്കെട്ടല്ലേ, ഞങ്ങൾക്ക് ജോലി വേണം, ഞങ്ങൾക്ക്
തിരിച്ചു
കേറുവാണെങ്കിൽ ഒരു
ഒരുമിച്ച് കയറുവാണെങ്കിലും
ഇറങ്ങുവാണെങ്കിൽ
നിങ്ങളല്ലാതെ വേറെ ഒരുപാട് പേര് ഇതാണ് കൊണ്ടോ അവിടെ പിരിച്ചുവിട്ടതോ
ഉണ്ട്,
ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പരാതിയുണ്ട് പറയാൻ.
അല്ലെങ്കിൽ കയറുള്ളൂ?
പക്ഷെ അവര് ഭീഷണിപ്പെടുത്തി നിർത്തിയേക്കുവാ. ഇതിനകത്ത് നിൽക്കുന്ന മിക്ക ആൾക്കാർക്കും പരാതികളുണ്ട് പറയാൻ.
ഏകദേശം എത്ര എത്ര പേരാണ്, എത്ര പെൺകുട്ടികളുണ്ട്?
അന്ന് ഇതേ
പത്തിരുപത് പേര് കാണും, അതിൽ കൂടുതലും കാണും.
ഈ ഒരു വരുമാനത്തിൽ മാത്രം കുടുംബം കൊണ്ടുപോകുന്നവരുണ്ടല്ലോ.
അതേ ഉള്ളു വരുമാനം, വേറൊരു വരുമാനം ഇല്ല. ഇവര് അല്ലെങ്കിൽ പറയാറുന്നല്ലോ, ഞങ്ങൾ ഇന്റർവ്യൂവിൽ എടുത്തപ്പോ പറയാറുന്നല്ലോ, ആ നിങ്ങൾക്ക് സീസൺ മാത്രം മതി നിങ്ങളാ എന്ന് പറയും. ഞങ്ങൾ ഈ നാണം കെട്ട പരിപാടിക്ക് വരത്തില്ലായിരുന്നു.
അത് എത്ര ഹോസ്റ്റലാ, മൂന്നോ നാലോ ഹോസ്റ്റലിൽ പിള്ളേരുണ്ട്. ഏ, തിരുവനന്തപുരത്ത് നിന്ന് ഓരോ നാട്ടിൽ നിന്ന് വന്നവർ. അവരെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളെ ഇവിടെ നിർത്തും. പക്ഷെ ഞങ്ങളെ ഇവിടെ നിർത്തുന്നില്ല. ഞങ്ങളെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളെ കൂടെയുള്ള സ്റ്റാഫുകൾ മിക്ക ആൾക്കാരും ഇവിടെ കയറി.
കൊല്ലത്ത് കിടക്കുന്നവര് തന്നെ, കൊല്ലത്തുള്ളവര് തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് പോകണം, അങ്ങനെയാണ് അവർ പറയുന്നത്.
ഞങ്ങളെ കൂടെയുള്ള മിക്ക സ്റ്റാഫുകളും ഇതിനകത്ത് കയറിയിട്ടുണ്ട്.
ഇത് ഇത് വളർത്തിയെടുത്തത് ഞങ്ങളാ.
എന്റെ കൂടെ നിന്ന് എന്റെ കൂടെ നിന്ന് ഒരു കൊച്ചിനെ തിരിച്ചു കയറ്റിട്ട് എന്നെ പുറത്താക്കി.
ഞങ്ങളെ വിയർപ്പും കണ്ണീരും മാത്രമായി ഈ കട. ഞങ്ങൾ ഇവിടുത്തെ ജി എമ്മും സാർമാരൊക്കെ പറഞ്ഞു നിങ്ങളെ കടയാണ്, നിങ്ങളെ വീടാണ്, നിങ്ങൾ സ്വന്തം പോലെ നോക്കണം എന്ന് പറഞ്ഞിട്ടാ ഞങ്ങളിപ്പോ വലിച്ചു വെളി വെളിയിൽ കളഞ്ഞിരിക്കുന്നത്.
ജില്ലയുടെ പേര് പറഞ്ഞ് ഇത് പറയുന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, അതൊക്കെ
ആ ജില്ലയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് അവർക്കിപ്പോ Kollam ജില്ലക്കാരെ വേണ്ട, ആ അവർക്കിപ്പം പുറത്തുനിന്നുള്ളവരെ ഹോസ്റ്റൽ സൗകര്യത്തിന് അവർക്ക് കൊല്ലംകാരെ പുച്ഛവാ, അവർക്ക് ഭയങ്കര പുച്ഛവാ ഇപ്പം കൊല്ലംകാരെ.
അങ്ങനെയൊക്കെ പറയാറുണ്ടോ ഈ പൊളിക്കുന്നത്?
ആ അങ്ങനെയൊക്കെ അവര് പറയാറുണ്ട്.
എന്തൊക്കെയാ പറഞ്ഞത് പറഞ്ഞത് അവരേക്ക് പറയും.
ആര് ആ എച്ച് ആറിന് എച്ച് ആറിന് കൊല്ലംകാരോട് വലിയ താല്പര്യമില്ല. അവർക്കെല്ലാം പുറത്തുള്ളവരുമായിട്ടാണ് ഭയങ്കര കമ്മിറ്റ്മെന്റ്. അപ്പൊ അവര് ഈ എച്ച് ആർ ആയാലും ഇവിടുത്തെ മാനേജ്മെന്റ് ആയാലും ഇൻചാർജ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഓരോ സെക്ഷനിലും ആൺപിള്ളേരെയാ കൊടുത്തേക്കുന്നത്, കൊച്ചു പിള്ളേരെ. അവന്മാര് ലേഡീസ് സ്റ്റാഫ് എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പെൺപിള്ളേരുണ്ട്, അവരോട് മാത്രം തട്ടി തട്ടി നിൽക്കും. നമ്മളെ ഇച്ചിരി നമ്മൾ ഇച്ചിരി ഏജിലുള്ളവരോട് നമുക്ക് ഇതായിട്ട് നമ്മൾ ഒരു ജീവിത മാർഗത്തിന് വരുന്നതെന്നുള്ള ഒരു വിട്ടുവീഴ്ചയൊന്നും അവർക്കില്ല. അവര് നമ്മളെ കൊണ്ട് പണി ചെയ്യിപ്പിച്ച് അങ്ങ് അങ്ങ് നമ്മളെ കൊണ്ട് പട്ടിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കണക്കാ നമ്മളോട് കാണിക്കുന്ന ഈ പിള്ളേര്. നമ്മൾ എന്തെങ്കിലും ചെന്ന് എച്ച് ആറിനോട് പരാതി പറയാൻ ചെല്ലുകയെന്ന് ചോദിക്കും, നിങ്ങളെ ഇവിടെ ആരാ വിളിച്ചേ, നിങ്ങൾ എന്തിനാ വന്നത്, ഇപ്പൊ നിങ്ങൾ ഇവിടെ വരേണ്ട കാര്യം എന്തുവാ, നിങ്ങൾ സെക്ഷനിൽ നിന്നല്ലേ, നിങ്ങൾ പോ, നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരെ ഞങ്ങൾ ഓരോരുത്തർ വന്നാൽ മതി, ഞങ്ങൾ വിളിക്കും, വിളിക്കുമ്പോ വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ ആരോട് പറയണം? ഞങ്ങളെ കഷ്ടപ്പാട് ഞങ്ങൾ ആരെ ബോധ്യപ്പെടുത്തണം? ഞങ്ങളെ ആര് കേൾക്കാനുണ്ട് ഇവിടെ? ഇവിടെ ഞങ്ങളെ കേൾക്കാൻ ഇവിടെ ആളില്ല. ഞങ്ങള് എച്ച് ആറിന്റെ അടുത്ത് എന്ന് പറയാതെ ഞങ്ങളെ മാനേജ്മെന്റിനെ കാണിക്കത്തില്ല, മാനേജ്മെന്റിനെ കാണാതെ ഞങ്ങളെ ജി എമ്മിനെ കാണിക്കത്തില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും ജി എമ്മിനെയോ മാനേജ്മെന്റിനെയോ എം പി ആരെങ്കിലും കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്ക് ആരെയും കാണാൻ ഇവിടെ പെർമിഷൻ തരുന്നില്ല. ഒരു എച്ച് ആർ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്, അവര് അവർക്ക് കുറച്ച് കുറച്ച് പേരുണ്ട്, അവര് കുറച്ച് കമ്മി അവർക്ക് കുറച്ച് കമ്മീഷനും കൈമടക്കും കൈമണിയും കൊടുത്തും കൊണ്ട് അവരെ വളർത്തിയിട്ടിരിക്കുകയാണ്. അപ്പൊ അവര് ഈ പിള്ളേർ പറയുന്നത് മാത്രമേ അവർ കേൾക്കൂ. എന്നിട്ട് ഞങ്ങളെ
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഈ ജോലിയിൽ നിന്ന് ഇപ്പൊ പിരിച്ചുവിട്ട അവസ്ഥയിലാണല്ലോ, നിങ്ങൾ എവിടേക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
ആന്നാന്ന് ഞങ്ങള് ലേബർ ഓഫീസർക്ക് ഞങ്ങൾ മെയിനായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ലേബർ ഓഫീസർമാര് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഷോപ്പിൽ വന്നത്.
അപ്പൊ മാനേജ്മെന്റ് എന്ത് നിലപാടാണ് നിങ്ങളോട് എന്താ പറയുന്നത്?
അവര് പറഞ്ഞ് ഞങ്ങൾക്ക് പരിഹരിക്കാൻ തിങ്കളാഴ്ചക്കുള്ളിൽ ഞങ്ങളെ ജോലിക്ക് കയറ്റാമെന്നാ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ യാതൊരു തീരുമാനം ഉണ്ടായില്ല. അവരെ ഇന്നത്തെ പ്രവൃത്തി കണ്ടിട്ട് അവര് ഒരാ ഇവിടെ ഞങ്ങൾ ഇവിടെ വരുമ്പം ഇവിടുത്തെ സെക്യൂരിറ്റികളെ, ഇവിടെ നിർത്തിയിരിക്കുന്ന സെക്യൂരിറ്റികളെ കൊണ്ട് ഞങ്ങളോട് മോശമായിട്ട് ഞങ്ങളെ അടിക്കാൻ വരുന്ന രീതിയിൽ വളരെ ഷൗട്ട് ചെയ്ത് ഞങ്ങളെ ഇപ്പൊ അടിക്കും, ഞങ്ങൾക്ക് ഞങ്ങളെ അവരെ അടിക്കും എന്നുള്ള രീതിയിൽ അവരെ ഗുണ്ടകളാക്കി ഇവിടെ നിർത്തിയിരിക്കുമായിരുന്നു ഞങ്ങളെ. ഞങ്ങളെ ഇത്ര ഇതായിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ഇന്ന് ഇവിടെ വരുമ്പോ ഞങ്ങൾക്ക് ജോലി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നത്. ഇവിടെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജി എം തൊട്ട് മാനേജർ തൊട്ട് എച്ച് ആർ തൊട്ട് എല്ലാവരും കുടുംബം പുലർത്താൻ വേണ്ടിയാണ് സാറേ ഇവിടെ വരുന്നത്. അപ്പൊ ഞങ്ങളും അവരിൽ ഒരാളാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടുന്നത് ഒരു ജോലിയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ കയറിയപ്പോ തൊട്ട് ഇത്രയും നാൾ കൊണ്ടുള്ള ജോലി ഞങ്ങൾക്ക് തിരിച്ചു തരിക. ഞങ്ങൾക്ക് മറ്റൊരു പ്രശ്നവും ഇല്ല.
തീരുമാനം.
നമ്മളെ നാട്ടുകാരെ തള്ളി പറഞ്ഞാൽ നമ്മളത് ഭയങ്കരമായിട്ട് പ്രതികരിക്കും, പ്രതികരിച്ചേ പറ്റുള്ളൂ. കാരണം ഒരു നമ്മളെ നാട്ടിലൊരു സ്ഥാപനം വരുമ്പോൾ നമുക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം വന്നത്. കാരണം ഇത്രയും വലിയൊരു സ്ഥാപനം നമുക്കിവിടെ വന്നല്ലോ എന്നുള്ളതിനകത്ത് സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ കാണിച്ച പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ ആ ഒരു ബഹുമാന സന്തോഷം എല്ലാം പോയി മനസ്സിൽ നിന്ന്. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ
നാട്ടുകാരെ കൂടെ നിൽക്കുവോ? ഈ സ്ത്രീകളോടൊപ്പം നിൽക്കുവോ? ഈ ജോലിക്ക് പോയി നഷ്ടപ്പെട്ടവരോടൊപ്പം നിൽക്കുവോ?
തീർച്ചയായിട്ടും, കാരണം എൻ്റെ വൈഫ് ഇതാണ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതാണ്. അവർക്ക് നാളെ ഇതിനൊരു ആവശ്യം വരുമ്പോൾ നമ്മളതിനെ പ്രതികരിച്ചല്ലേ പറ്റൂ.